ജോയി അപകടത്തിൽപ്പെട്ട പ്രദേശത്തിന്റെ ശുചീകരണ ചുമതല റെയിൽവേക്കാണെന്ന് മന്ത്രി എംബി രാജേഷ്. പ്രതിപക്ഷ നേതാവടക്കം തുടക്കം മുതലേ രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ശ്രമം നടത്തിയതായും മന്ത്രി കുറ്റപ്പെടുത്തി.
റെയിൽവേ ഭൂമിയിലാണ് ജോയ് അപകടത്തിൽപ്പെട്ടതെന്ന് മന്ത്രി എംബി രാജേഷ് പറഞ്ഞു. റെയിൽവേ ഭൂമിയിൽ നഗരസഭയ്ക്ക് ഇടപെടാൻ കഴിയില്ലെന്നും ഒരിക്കൽ ശ്രമിച്ചപ്പോൾ റെയിൽവേ ആക്ട് ഉയർത്തിക്കാട്ടി അധികൃതർ എതിർത്തിരുന്നുവെന്നും മന്ത്രി വ്യക്തമാക്കി. കോർപ്പറേഷൻ അധികാരമില്ലെന്ന് റെയിൽവേ തന്നെ പറയുന്നുണ്ട്. റെയിൽവേ ആക്ട് പ്രകാരം മാലിന്യ നിർമ്മാർജ്ജനമടക്കം റെയിൽവേയുടെ ചുമതലയിലാണെന്നും മന്ത്രി വ്യക്തമാക്കി.
റെയിൽവേയുടെ ഭൂമിയിൽ കോർപ്പറേഷനോ സർക്കാരിനോ നേരിട്ട് ചെയ്യാൻ പറ്റില്ല. ഒരു തവണ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം റെയിൽവേ നിലപാട് കർക്കശമാക്കി. റെയിൽവേ ആക്ടാണ് പിന്നീട് ചെയ്യുന്നത് തടയാൻ റെയിൽവേ ഉപയോഗിച്ചത്. മാലിന്യ സംസ്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതിന്റെ സീവേജിന്റെ പരിപാലനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മറ്റൊരു ഏജൻസിക്കും ചെയ്യാനാവില്ല. ഉത്തരവാദിത്വം റെയിൽവേയുടേതാണെന്ന് റെയിൽവേയും സമ്മതിച്ചിട്ടുണ്ട്. യോഗം എത്ര വിളിച്ചിട്ടുണ്ടെന്നറിയാമോ? എന്തെല്ലാം നടപടികൾ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ടെന്നറിയാമോ? ഹൈക്കോടതി തന്നെ റെയിൽവേയെ നിശിതമായി വിമർശിച്ചിട്ടുണ്ട്.
ഈ സന്ദർഭം ആരെയും പഴിചാരാനുള്ളതായിരുന്നില്ലെന്ന് പറഞ്ഞ മന്ത്രി പ്രതിപക്ഷ നേതാവടക്കം ചിലർ തുടക്കം മുതലേ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനുള്ള ശ്രമം നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി. അപകടത്തിൽപ്പെട്ടയാളെ കിട്ടുന്നതുവരെ കാത്തിരിക്കാനുള്ള വിവേകം പോലും പ്രതിപക്ഷ നേതാവിൽ നിന്നുണ്ടായില്ലെന്നും കുറ്റപ്പെടുത്തി.
ഇതുപോലൊരു ദുരന്തത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് ഇത്രമാത്രം വ്യഗ്രത കാണിക്കുന്നതും ഉണ്ടാകാൻ പാടില്ലാത്തതും ആവർത്തിക്കാൻ പാടില്ലാത്തതുമായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരണമെന്നൊന്നും സർക്കാരിന് യാതൊരു ഉദ്ദേശമില്ല. തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇന്നലെ പ്രതിപക്ഷ നേതാവ് കൊച്ചിയിൽ മാധ്യമങ്ങളെ കണ്ട് എന്തെല്ലാമാണ് അദ്ദേഹം പറഞ്ഞത്. അല്പം കൂടി അദ്ദേഹത്തിന് കാത്തിരിക്കാമായിരുന്നു. നാട് മുഴുവൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത് ജോയിയെ തിരിച്ചു കിട്ടില്ല എന്നുള്ള കാര്യത്തിലായിരുന്നല്ലോ. അത് കഴിയുന്നതുവരെ എന്നിട്ട് സർക്കാരിനെതിരെ പറഞ്ഞോട്ടെ, ഞങ്ങൾക്കപ്പം മറുപടിയും പറയാം.
ഒരു ദുരന്തമുണ്ടാകുമ്പോൾ അതിലെ രാഷ്ട്രീയ ലാഭം കണ്ട് ചാടി വീഴുന്നത് പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതാണോ എന്ന് എല്ലാവരും ചിന്തിക്കണമെന്ന് മന്ത്രി പറഞ്ഞു. മാലിന്യ സംസ്കരണം സമൂഹത്തിന്റെ കൂട്ടായ ഉത്തരവാദിത്തമാണെന്നും മന്ത്രി വ്യക്തമാക്കി. Kerala Vision News, Thiruvananthapuram.